ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചാരിറ്റി വീഡിയോ ആണ് കാണിക്കണത്. ഒരു സുഹൃത്ത് രണ്ട് എത്തീം കുട്ടികൾക്ക് കൊടുത്തു വിട്ട സാധനങ്ങളാണിത്. അപ്പോൾ ഈ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. എത്തീമായ കുട്ടികൾക്ക് ഇതേമാതിരി സംഭാവന ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അറിയിക്കണം. നമ്മളുടെ കീഴിൽ ഒരുപാട് എത്തീം കുട്ടികളുണ്ട്. റിയലായിട്ടുള്ള എത്തീം കുട്ടികളാണ്, അല്ലാണ്ട് എത്തീം ഖാനിയിലത്തെ പോലെ എത്തീം ഖാനിയിൽ പഠിക്കുന്ന എത്തീം കുട്ടികളല്ല, ഇത് എത്തീമായ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരാൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെന്തൊക്കെ സാധനങ്ങൾ നോക്കാം. ഒരു പേനയാണ്, നല്ല ക്വാളിറ്റിയുള്ള പേന തന്നെയാണ്. പിന്നെ ഒരു കടലാസ് പെൻസിൽ. ഇനി കടലാസ് പെൻസിലിനോട് എഴുതി മായ്ക്കണ രണ്ട് റബ്ബർ. പിന്നെ കടലാസ് പെൻസിൽ കൂർപ്പിക്കാൻ പറ്റിയ രണ്ട് കട്ടർ. പിന്നെ കുറച്ച് നോട്ട് ബുക്കാണ്. എത്ര ഉണ്ട് എണ്ണി നോക്കാം. 1, 3, 4, 5, 6, 7, 8. നല്ല ക്വാളിറ്റിയുള്ള നോട്ട് ബുക്ക് തന്നെയാണ്. 9, 10. സംഭാവന പറഞ്ഞൊരു കടമയൊന്നുമല്ല കഴിച്ചിരിക്കുന്നത്, നല്ല സാധനങ്ങൾ തന്നെയാണ്. 11, 12, 13, 14, 15 നോട്ട് ബുക്കുണ്ട്. പിന്നെ ഒരു ബോക്സ്, ചെറിയ സ്നാക്സൊക്കെ ഇടാൻ പറ്റിയൊരു ചെറിയ ബോക്സാണ്. പിന്നെ 16ഉം 16ഉം 32 നെയിം സ്ലിപ്പ്, 32 നെയിം സ്ലിപ്പുണ്ട്. പിന്നെ ഒരു സ്ലൈറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള സ്ലൈറ്റ് തന്നെയാണ്, ഇരുമ്പിൻ്റെ ഫ്രെയിമാണ്. പിന്നെ ഒരു ബോക്സ്, രണ്ട് ബോക്സ് ഉണ്ട്, കോമ്പസ് ബോക്സ്, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു പേപ്പർ റോള്, അതായത് ബുക്കൊക്കെ പൊതിയാൻ പറ്റണ നല്ല കട്ടിയുള്ള ഒരുപാട് ബുക്കുകൾ പൊതിയാൻ തികയും. ബോക്സ് ഒന്ന് അഴിച്ച് നോക്കാം.
ബോക്സ് നല്ല ബോക്സ് തന്നെയാണ്, സ്കൂൾ ബോക്സ്. അതിലുള്ള സാധനങ്ങൾ രണ്ട് കോമ്പസ്, ഒരു ചെറിയ കടലാസ് പെൻസിൽ, അതേമാതിരി ഒരു കട്ടർ, ഒരു റബ്ബർ, പിന്നെ അതിൻ്റെ സ്കെയില്, പിന്നെ അതിൻ്റെ ട്രയാങ്കിള്, എല്ലാ സാധനവും ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഒരു വ്യക്തി ഒരു രണ്ട് കുട്ടികൾക്ക് വേണ്ടി സംഭാവന ചെയ്തതാണ്. ഇതേമാതിരി ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക, കമൻറ്റിൽ അറിയിക്കുക, ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്നാൽ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ പിന്നീട് കാണാം.